ഹലോ ഗായ്സ്, ഞാൻ amal. അപ്പോൾ ഒത്തിരി 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ദാ അടുത്ത വീഡിയോ. അത് വേറെ ഒന്നുമല്ല, എന്തുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല എന്നുള്ള വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല ഗായ്സ്, അപ്പോൾ ഓണത്തിൻ്റെ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. ഓണത്തിന് ഓണം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ദിവസം 2 മണിയൊക്കെ ആയി ഷൂട്ട് കഴിഞ്ഞപ്പം. റൂമിൽ വന്നപ്പോൾ തന്നെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ 2 മണി, റൂമിൽ വന്നപ്പോൾ 3 മണി ഇതൊക്കെയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്ന് അടുത്ത ദിവസം തന്നെ ഞാൻ കോട്ടയത്ത്, അതായത് എഡിറ്റ് ഉണ്ടല്ലോ കോട്ടയത്ത് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ, അപ്പോൾ അതിൻ്റെ എഡിറ്റിന് ഞാൻ പോയി. അതും കഴിഞ്ഞ് ഞാൻ ഇന്നലെ രാത്രി വന്നെത്തിയതേ ഉള്ളൂ. ഞാൻ അവിടെ ഇരുന്നേ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കണം, പക്ഷേ അവിടെ എഡിറ്റിൻ്റെയും തിരക്കും കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിൽ വന്നിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ 2-3 പേര് ചോദിച്ചു എൻ്റെ അടുത്ത്, അതായത് എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല, വീഡിയോ തുടങ്ങിയ ഉടനെ മടിയായോ, അല്ലെങ്കിൽ വീഡിയോ നിർത്തിയോ എന്നൊക്കെ ചോദിച്ചു. എനിക്കറിയാമെന്നുള്ള കുറച്ച് പേര്. പക്ഷേ അവരോടുള്ള ഉത്തരം നിർത്തിയിട്ടുമില്ല, മടി പിടിച്ചതുമല്ല, സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും തീർച്ചയായിട്ടും വീഡിയോ, അതുമല്ല ഞാൻ എത്രയെന്നും പറഞ്ഞാൽ എറണാകുളത്ത് പോകുന്നതും കോട്ടയത്ത് പോകുന്നതും എറണാകുളത്ത് പോകുന്നതും കോട്ടയത്ത് പോകുന്നതും വീഡിയോ എടുക്കുക, നിങ്ങൾക്ക് തന്നെ മടുത്തു പോകും. അവിടെ ഇപ്പം സ്റ്റുഡിയോയുടെ അകത്ത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡിഫറൻ്റ് ആയിട്ട് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ എനിക്ക് വെളിയിൽ വരെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത് മെർമേഡിൽ പോകുമ്പോഴേക്കും രാത്രി എല്ലാവരും പ്രാക്ടീസും ഗ്രൂമിങ്ങും കഴിഞ്ഞിട്ട് ടയേർഡായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എനിക്ക് മെർമേഡിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, അവരെ കൊണ്ട് ഇതൊന്ന് വീഡിയോ എടുത്താൽ അവരെന്ത് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് അതും പറ്റത്തില്ല. അപ്പോൾ ഇനിയിപ്പം എന്താ കുറേ കൂടെ അങ്ങോട്ടും അങ്ങോട്ടും കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇത് വ്ളോഗിൽ ഉൾപ്പെടുത്താം. അതുമല്ല ഇന്ന് എനിക്കൊരു ആഡിൻസ് ഷൂട്ടുണ്ട്, അതും നമുക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനിയും രണ്ട് മൂന്ന് കുറേ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പം തന്നെ വയ്ക്കുക. എന്താ പോകെ പോകെ ഷൂട്ടിൻ്റെ കാര്യങ്ങളും പിന്നെ എന്താ ഷൂട്ടിംഗ് ലൊക്കേഷൻസൊക്കെ നമുക്ക് കാണാം. ഏത് അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു ഷൂട്ടുണ്ട്, നമുക്ക് അതിന് പോവാം. അതും എന്തായാലും വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് 2 ദിവസം കഴിഞ്ഞാലായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇനി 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 വരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ഇതുപോലെ തിരക്കുകൾ കാരണം ചിലപ്പം വീഡിയോ ഇടാൻ വിട്ടു പോയാലേ ഉള്ളൂ, അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും വീഡിയോ ഇടാതിരിക്കത്തില്ല. കാരണം എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.